വല്യച്ഛൻ്റെ കൃഷി സംരംഭങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. വല്യച്ഛൻ എല്ലാ സ്ഥലവും കൃഷി ചെയ്തിരുന്നു. മൂക്കന്നൂരിൽ തന്നെ കുറേ സ്ഥലമുണ്ടായിരുന്നു. എല്ലാവിധ പച്ചക്കറികളും ഫലമൂലാദികളും കൃഷി ചെയ്തിരുന്നു. ആശ്രമ അന്തരീക്ഷം തന്നെ ഒരു ഹെർബൽ അറ്റ്മോസ്ഫിയർ നമുക്ക് കാണാൻ സാധിക്കും മൂക്കന്നൂർ. പിന്നെ ചക്കയും മാങ്ങയും പിന്നെ എല്ലാവിധ കൃഷി സാധനങ്ങളും ഉണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള സാധനങ്ങൾ അവിടെ തന്നെ കൃഷി ചെയ്യുന്ന ഒരവസ്ഥാവിശേഷമാണ് അന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അനാഥ ബാലന്മാരും അവരും അരമണിക്കൂറെങ്കിലും ജോലി ചെയ്യുന്ന ഇതിനെ പ്രേരിപ്പിച്ചിരുന്നു. അവിടെ അനാഥശാലയിൽ 200-ഓളം പിള്ളേരുണ്ടായിരുന്നു. അവരും ഇതേമാതിരി രാവിലെയും വൈകുന്നേരവും കുറച്ച് സമയം ജോലി ചെയ്യുക, പ്രത്യേകിച്ച് ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും കുറച്ച് ജോലി ചെയ്യുക, ഇതൊക്കെ മോശമായിട്ടാണ് ഇന്നത്തെ സമൂഹം കാണുന്നത്. നമ്മുടെ ആശ്രമങ്ങൾ പലതും ഇതേമാതിരി വേണ്ടത്ര കൃഷി ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. സ്വന്തമായിട്ട് നമ്മൾ ജോലിക്കാരെ കൊണ്ട് ചെയ്യിക്കൽ മാത്രമല്ല, കുറേ ശമ്പളക്കാരെ നിർത്തിയിട്ട് കുറച്ച് ജോലി ചെയ്ത് കുറച്ച് പൈസ അവർക്ക് കൊടുക്കുന്നത് മാത്രമല്ല ചെയ്യേണ്ടത്. നമ്മളും കൃഷിയിൽ താല്പര്യം കാണിക്കുകയും അതിന് പിന്നെ നമ്മളും കുറച്ച് കൂടി കൃഷി ചെയ്താലേ ലാഭകരമാകുകയുള്ളൂ. ഇന്ന് പണിക്കാരെ കൊണ്ട് ചെയ്യിച്ച് കൃഷി സംരംഭങ്ങളെല്ലാം നഷ്ടമാണ്. അപ്പോൾ അവരോടൊപ്പം തന്നെ നമ്മളും കഠിനാധ്വാനം ചെയ്യുകയും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ കൃഷി ചെയ്ത പച്ചക്കറികളുടെയും സാധനത്തിൻ്റെയും ചുവട്ടിൽ പോയി നോക്കുകയും വെള്ളമൊഴിക്കുകയും വേണ്ടത്ര ശ്രദ്ധിക്കുകയും ചെയ്താൽ കൃഷി ലാഭകരമായിരിക്കും. ഒരാശ്രമത്തിന്, ഒരു വീടിന്, നമ്മുടെ ഒരു വീടാണ്, 10 സെൻറ്റ് സ്ഥലമുണ്ടെങ്കിൽ അവിടെ നമുക്ക് പിന്നെ നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ മിച്ചം വീട് കോളനി സന്ദർശിക്കുന്ന അവസരത്തിൽ കുറച്ച് വിത്തുകളും കൂടെ കൊണ്ടുപോകാറുണ്ട്. വെണ്ടയ്ക്കയുടെ വിത്ത്, വഴുതനയുടെ വിത്ത്, പാവയ്ക്കയുടെ വിത്ത്, അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെയുള്ള വിത്തുകൾ ഒരു സഞ്ചിയിലിട്ട് അങ്ങ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ കൊടുക്കാൻ സാധിക്കും. പലപ്പോഴും ഞാൻ വീണ്ടും ആ വീട് സന്ദർശിക്കുന്ന അവസരത്തിൽ ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. ഞാൻ നട്ട പയറിൻ്റെ വിത്ത് ഇങ്ങനെ മുളച്ച് വരുന്നത് ഞാനവിടെ പോയി നോക്കും. അവരെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ മുളച്ച് വരുന്ന വിത്ത് മറ്റേ ചെടികൾ നോക്കുന്നു. അത് തന്നെ ഒരു ഒത്തിരി ആശ്വാസമാണ്. ഇതുപോലെ തന്നെ വീടിനു ചുറ്റും നമ്മൾ റബ്ബർ തോട്ടമല്ല വെച്ച് പിടിപ്പിക്കേണ്ടത്, കുറച്ച് പച്ചക്കറികളും ഫലമൂലാദിയും വാഴയും ചേനയും ചേമ്പും ഒക്കെ കൃഷി ചെയ്യേണ്ടത്. അതിൽ നിന്നുണ്ടാകുന്ന നല്ല ശുദ്ധമായ വായു നമ്മുടെ മനസ്സിനും ശരീരത്തിനും വളരെയേറെ നല്ലതാണ്. ഒരു ഹെർബൽ അറ്റ്മോസ്ഫിയറാണ്. ഓക്സിജൻ ഇതിൻ്റെ അകത്തുനിന്ന് ഉണ്ടാകുന്ന ഓക്സിജൻ നമ്മുടെ ശരീരം ഏറ്റെടുക്കുകയും ശ്വാസകോശത്തിലേക്ക് ചെല്ലുകയും ബ്രീത്തിങ് എക്സർസൈസൊക്കെ ഈ ചെടികളുടെ കൂടെ നടന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ മലയാറ്റൂരിൽ തന്നെ മറ്റേ ഉള്ള ആശ്രമത്തിൽ എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്ന തലമാണ് നമ്മുടെ ധ്യാനം തന്നെ ഈ കൃഷിസ്ഥലത്തു കൂടി ആക്കുന്നത് നല്ലതാണ്. നമ്മൾ പള്ളിയിൽ ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ കൃഷിസ്ഥലത്തൂടെ നടന്ന് ആ സസ്യങ്ങളോട് സംസാരിച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ സസ്യങ്ങളുമായിട്ട് കാണുകയും അതിൻ്റെ കേടായ ചില്ലകൾ കളയുകയും നല്ല പുല്ല് പറിച്ച് കളയുകയും അതുപോലെ തന്നെ അതിന് വെള്ളമൊഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മനസ്സ് ഒത്തിരി ശാന്തമായി കിട്ടും. മാനസിക രോഗ ആശുപത്രികളിലും ഇതുപോലെ തന്നെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, മാനസിക രോഗികൾ കുറച്ച് സമയമെങ്കിലും ചെയ്യാൻ പറ്റുന്നവർ കുറച്ചെങ്കിലും കൃഷി ചെയ്യുന്നതിലൂടെ അവരുടെ മാനസിക രോഗം തന്നെ മാറിക്കിട്ടും. മനുഷ്യൻ്റെ ബേസിക്കായിട്ടുള്ള തലമാണ് കൃഷിയാണ്. ആദിമകാലം മുതൽ മനുഷ്യൻ കൃഷിയും മൃഗങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. അത് നമ്മളോട് സംസാരിക്കുന്നുണ്ട്, അത് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ കൃഷിയുടെ സസ്യങ്ങൾ നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ സാമീപ്യം സസ്യങ്ങൾക്കും മൃഗങ്ങൾക്കുമൊക്കെ വളർച്ചയാണ്. അത് നല്ലതാണ്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വല്യച്ഛൻ്റെ കൃഷി സംരംഭങ്ങൾ, ഞാൻ സെമിനാരിലായിരുന്ന സമയത്ത് വല്യച്ഛൻ കൃഷിക്ക് വെള്ളമൊഴിക്കാനൊക്കെ കൂട്ടത്തിൽ വരികയും ഞങ്ങളെക്കൊണ്ട് ചെയ്യിച്ചതൊക്കെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. ഞങ്ങളുടെ സ്ഥലത്തും കൃഷി ചെയ്യുവാനും നല്ല വിഷമില്ലാത്ത വസ്തുക്കൾ ഭക്ഷിക്കുവാനും ഞങ്ങൾക്ക് അവസരം തരുന്നതിനെ ഓർമ്മിച്ച് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.